അധ്യക്ഷൻ അബ്ദുൽ ലത്തീഫ് നല്ലളം, വേദിയിൽ ഉദ്ഘാടനം ചെയ്ത KPA Majeed MLA, മുഖ്യ അതിഥി VD Satheesan, Alankode Leelakrishnan, വേദിയിലെ മറ്റ് നേതാക്കൾ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആകസ്മികമായിട്ടാണ് ഈ പരിപാടിയിലേക്ക് ഞാൻ കടന്നു വന്നത്. ഡൽഹിയിൽ വന്നപ്പോൾ ഇതിൻ്റെ സംഘാടകർ ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, പങ്കെടുക്കണമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് സത്യത്തിൽ അതിൽ ഓർമ്മയൊന്നുമില്ല. പിന്നെ ടെലഫോൺ വന്നപ്പോഴാണ് അറിയുന്നത് സമ്മേളനം ഇന്നാണ്, സതീശനൊക്കെ പങ്കെടുക്കുന്നു. അപ്പോൾ ഞാനേതായാലും ഈ പരിസരത്ത് നമ്മുടെ പാർട്ടിയുടെ പരിപാടിയുമായി ഞാൻ തിരിഞ്ഞു കളിക്കുന്ന സമയമാണ്. അപ്പോൾ പോകുന്ന വഴി ഒന്ന് കയറി നിങ്ങളുമായി ഒന്ന് മുഖാമുഖം കണ്ട് വാത്സല്യത്തോടെ നിങ്ങളോട് രണ്ട് വാക്ക് പറഞ്ഞു പോകാം എന്ന് കരുതിയാണ് ഞാനിവിടെ വന്ന് കയറിയത്. മുജാഹിദ് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് എനിക്ക് വലിയ മതിപ്പാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദീപശിഖയേന്തി ഒരു സമൂഹത്തെ ഒരുമിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുന്ന നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഉദാത്തമാണ്. ഭാരതം പോലെ ഒരു രാജ്യത്ത് അത് എളുപ്പമല്ല. സ്വാതന്ത്ര്യം നേടിയ ഒരു ഭാരതത്തിൻ്റെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്കറിയാം. മതങ്ങൾ വ്യത്യസ്തമാണ്, ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ലോകത്തിലെ പലരും ചോദിച്ചു, can survive India? നിലനിൽക്കാൻ സാധിക്കുമോ ഇന്ത്യക്ക്? ഈ വൈരുദ്ധ്യങ്ങളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ ഭരണരംഗത്ത് ഭരണപ്രതിജ്ഞനല്ലാത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് സാധിക്കുമോ? Is it possible? No. So India will ruin എന്ന് അന്ന് പറഞ്ഞ പലരും, പല മാധ്യമങ്ങളും എഴുതിയിട്ടുണ്ട്, എഡിറ്റർ കോളം, ഇന്ത്യ നിൽക്കില്ല, ഒന്നുകിൽ വർഗീയ സംഘർഷം കൊണ്ട്, അല്ലെങ്കിൽ ഭാഷാ സംഘർഷം കൊണ്ട്, അല്ലെങ്കിൽ സാംസ്കാരിക സംഘർഷം കൊണ്ട്, ആചാരാനുഷ്ഠാനങ്ങളുടെ സംഘർഷം കൊണ്ട് തകരാം. ഏതെങ്കിലും ഒരു നിലയിൽ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പൊട്ടിത്തെറിക്കുമെന്ന് കണക്ക് കൂട്ടിയ ലോകത്തിൻ്റെ മുമ്പിൽ വിസ്മയം സൃഷ്ടിച്ച് വളർന്നു വന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. അരിയില്ലാത്ത, തുണിയില്ലാത്ത, പണിയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, ശാസ്ത്രമില്ലാത്ത ഈ രാജ്യം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇതൊന്നുമില്ലാതെ ഈ ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഒരു വൻകിട ശക്തിയായി മാറി എങ്കിൽ അതിൻ്റെ പിറകിൽ എന്ത് എന്ന് അന്വേഷിക്കേണ്ടുന്ന ബാധ്യത, ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരാളുകൾക്കുമുണ്ട്. പരസ്പരം സ്നേഹിക്കാനും പരസ്പരം ഐക്യപ്പെടാനും പരസ്പരം ഉൾക്കൊള്ളാനും പരസ്പരം സഹിഷ്ണുതയോടെ നോക്കിക്കാണാനും സാധിച്ച ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഉടമസ്ഥാവകാശമാണ് ഇന്ത്യയുടെ കൈമുതൽ.
അതിൻ്റെ പുറത്താണ് ഈ നാട് പോയത് മുൻപോട്ട്. ഇതുവരെ ഇവിടെ ഒരു തകർച്ചയും ഉണ്ടായില്ല. ഐക്യത്തോടെ നിന്നു. ലോകരാജ്യത്തിൻ്റെ മുമ്പിൽ ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ പിൻഗാമിയായി ഇന്ത്യ വളർന്നു വന്നു. തകരുമെന്ന് കരുതിയ ലോകരാഷ്ട്രങ്ങൾ വിസ്മയപ്പെട്ടു. എന്തുകൊണ്ടാ? നമ്മൾ പരസ്പരം കാണിക്കുന്ന വ്യത്യസ്ത മതങ്ങളും സമുദായങ്ങളും ഭാഷകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരുമിപ്പിച്ച് ഒറ്റ കണ്ണിൽ ഒരു മെയ്യായി, ഒരു മനസ്സായി, ഒരുമിച്ച് ഒരു ചിന്തയായി ഒരുമിച്ച് പോകാൻ സാധിച്ച പാരമ്പര്യം കൊണ്ടാണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. സ്നേഹിക്കുക, സ്നേഹിക്കുക, ഉൾക്കൊള്ളുക എന്ന ഉദാത്തമായ രണ്ട് പദങ്ങൾ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ഇന്ത്യയിൽ നമുക്ക് സാധിച്ചു. എല്ലാ മതങ്ങളും അത് ഉൾക്കൊണ്ടു, എല്ലാ ഭാഷകളും അത് ഉൾക്കൊണ്ടു, എല്ലാ സംസ്കാരങ്ങളും അത് ഉൾക്കൊണ്ടു, എല്ലാ ആചാരങ്ങളും അത് ഉൾക്കൊണ്ടു, എല്ലാവരും അത് ഉൾക്കൊണ്ടു എന്നതുകൊണ്ടെന്തേ ഭാരതം ഒരെണ്ണപ്പെട്ട രാഷ്ട്രമായി ലോകത്തിന്റെ മുമ്പിൽ ഇന്ന് വിരാജിക്കുന്നു എന്ന യാഥാർത്ഥ്യം അഭിമാനത്തോടെ ഓർമ്മിക്കുന്ന നിമിഷമാണ് ഞാൻ ഇന്ന്. അതിൻ്റെ അകത്ത് മുജാഹിദ് എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിനും ഇതിൻ്റെ അകത്ത് വലിയ റോളുണ്ട്. നിങ്ങൾ കാണിച്ച മനുഷ്യ സ്നേഹവും നിങ്ങൾ കാണിക്കുന്ന മാനുഷിക ഐക്യവും നിങ്ങൾ കാണിക്കുന്ന സാമൂഹ്യ ആദരവും സ്നേഹവും ഒക്കെ ഈ രാജ്യത്തെ ഐക്യത്തിനും ഈ രാജ്യത്തിൻ്റെ അസ്തിത്വത്തിനും നിങ്ങൾ നൽകിയ അതുല്യമായ അമൂല്യമായ സംഭാവനയാണെന്ന് പറഞ്ഞാൽ അത് അധികം പറ്റാവില്ല എന്നെനിക്ക് തോന്നുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിൻ്റെ ഐക്യമാണ് നമ്മുടെ കൈമുതൽ, ഈ രാജ്യത്തിൻ്റെ ഐക്യമാണ് നമ്മുടെ എല്ലാം, ഈ രാജ്യത്തിൻ്റെ അസ്തിത്വം നമ്മുടെ ഐക്യമാണ്. ആ ഐക്യത്തോടുകൂടി മുൻപോട്ട് പോകാൻ എല്ലാം മറന്ന് മനുഷ്യനെന്ന വിശ്വാസത്തിൻ്റെ പുറത്ത് സ്നേഹത്തിൻ്റെ നൂലഴകളിൽ അവരെ മനസ്സുകൾ കുത്തിക്കെട്ടി ഒരുമിച്ച് പോകാൻ സാധിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്ക് വേണ്ടി നിങ്ങൾ നിലനിൽക്കണം എന്നും നിങ്ങൾ ഇതുവരെ ചിന്തതുപോലെ നിലനിൽക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഒരുപാട് പാരമ്പര്യമുള്ളവർ ഈ പ്രസ്ഥാനവുമായി മുൻപോട്ട്, മൗലാന അബുൽ കലാം ആസാദ്, മുഹമ്മദ് അബ്ദുറഹിമാൻ, ഇവരുടെയൊക്കെ പാരമ്പര്യം അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നിങ്ങളുടെ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് മറ്റൊന്ന് ചിന്തിക്കാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം. ആ പ്രസ്ഥാനത്തിന് എല്ലാവരെയും സ്നേഹിക്കാനേ സാധിക്കൂ, ആ പ്രസ്ഥാനത്തിന് എല്ലാവരെയും ആദരിക്കാനേ സാധിക്കൂ, ആ പ്രസ്ഥാനത്തിന് എല്ലാവരെയും ബഹുമാനിക്കാനേ സാധിക്കൂ. ആ ബഹുമാനവും ആദരവും സ്നേഹവും ഇന്നലെ വരെ നിങ്ങൾ ഇന്ത്യയിലെ എല്ലാ മതസ്ഥരിലേക്കും നീട്ടിയ ആ സ്നേഹസമ്പന്നമായ സംസ്കാരം ഇനിയും അങ്ങോട്ടുള്ള യാത്രയിൽ നിങ്ങളെ കൈമുതലാവട്ടെ എന്ന് നിങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എല്ലാ ആശംസകളും ഭാവങ്ങളും ഈ സമ്മേളനത്തിൽ അർപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ വിട പറയുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.